ജോണി നെല്ലൂർ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക്. ജോസ് കെ മാണിയുടെ വീട്ടിൽ ജോണി നെല്ലൂർ എത്തി. വിശദാംശങ്ങളുമായി ടോബി ജോൺസൺ ചേരുന്നത് കോട്ടയത്ത് നിന്ന്. ടോബി, അങ്ങനെ മാതൃപാർട്ടിയിലേക്ക് തിരിച്ചെത്തുകയാണോ ജോണി നെല്ലൂർ?
തീർച്ചയായിട്ടും മാതൃ സംഘടനയിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചെത്തുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോസ് കെ മാണി, സ്റ്റീഫൻ ജോർജ് തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ ജോസ് കെ മാണിയുടെ ഈ പാലായിലെ വീട്ടിലുണ്ട്. അവിടെ ആ ചർച്ച നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കെ അതിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിലുള്ള ഒരു നിർണായക നീക്കം നടക്കുന്നത്. പ്രത്യേകിച്ചും എറണാകുളം അടക്കമുള്ള സീറ്റുകൾ LDFൽ ചോദിച്ചിട്ടുണ്ട്, പത്തനംതിട്ട ചോദിച്ചിട്ടുണ്ട്, കൂടുതൽ സീറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ജോണി നെല്ലൂരിനെ പോലെയുള്ള നേതാവ് പാർട്ടിയിലേക്ക് വരുന്നത് ഗുണം ചെയ്യുമെന്നുള്ളൊരു വിലയിരുത്തൽ പല നേതാക്കളും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നേരത്തെ സജീവമായി അല്ലെങ്കിൽ കെ മാണിയുടെ കാലത്ത് സജീവമായി കേരള കോൺഗ്രസിനൊപ്പം നിന്ന നേതാവാണ്. അതിനുശേഷമാണ് ഇവിടെ നിന്നും പിരിഞ്ഞ് ജേക്കബിനൊപ്പം പോകുന്നതും അതിനുശേഷം കേരള കോൺഗ്രസ് PJ ജോസഫിനൊപ്പം വരുന്നതും അവിടെ നിന്ന് മറ്റൊരു പുതിയ സംഘടന ഉണ്ടാക്കി അവിടേക്ക് പാർട്ടി ഉണ്ടാക്കി അതിലേക്ക് പോകുന്നതും. എന്നാൽ അവിടെയെല്ലാം അതൃപ്തനായി അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നൊരു സാഹചര്യത്തിലാണ് വീണ്ടും സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹം ജോണി നെല്ലൂർ പ്രകടിപ്പിക്കുന്നതും അങ്ങനെ കേരള കോൺഗ്രസിലേക്ക് വരുന്നതാണ് തനിക്ക് ഇഷ്ടമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും കേരള കോൺഗ്രസിനെ ഈ വിഷയം അദ്ദേഹം അറിയിച്ചു. അതേ തുടർന്നാണ് ഇന്ന് ഒരു ചർച്ച നടത്താം എന്ന് ജോസ് കെ മാണി തീരുമാനിക്കുന്നത്. ഇന്ന് ജോസ് കെ മാണിയുടെ പാലായിലെ വീട്ടിൽ അദ്ദേഹം നേരിട്ടെത്തി ഇപ്പോൾ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു നീക്കം കേരള കോൺഗ്രസ് എമ്മിന് ഗുണം ചെയ്യുമെന്നുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ് നിലവിലുള്ളത്.
ശരി, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ജോണി നെല്ലൂർ തിരികെ മാണി ഗ്രൂപ്പിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. UDFിൽ നിന്ന് നിരന്തരം അവഗണന നേരിടുന്നുവെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചിരുന്നു. സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാണ് ജോണി നെല്ലൂരിന്റെ തീരുമാനം.